നമസ്കാരം, journaLife-ലേക്ക് സ്വാഗതം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും ഒരു കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തു. കണ്ണൂർ പാനൂർ നഗരസഭയിലെ ഒന്നാം വാർഡിലെ കോവിഡ് ബാധിതനാണ് മരണപ്പെട്ടത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് കോവിഡിനെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താൻ പാനൂർ താലൂക്ക് ആശുപത്രിയിൽ ചേർന്ന അടിയന്തര യോഗം തീരുമാനിച്ചതായും റിപ്പോർട്ടുണ്ട്. K P Mohanan M L എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. യോഗത്തിൽ പൊതുസ്ഥലങ്ങളിൽ ആൾക്കൂട്ടം ഒഴിവാക്കാൻ തീരുമാനമായി. വിവാഹം, ഉത്സവങ്ങൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നഗരസഭയിൽ അറിയിച്ച് സമ്മതം വാങ്ങണമെന്നും യോഗത്തിൽ തീരുമാനമായി. അതേസമയം നിലവിൽ ആയിരത്തി മുപ്പത്തി ഒൻപത് സജീവ കോവിഡ് കേസുകളാണ് സംസ്ഥാനത്തുള്ളതെന്നും റിപ്പോർട്ടുണ്ട്. നൂറിനും നൂറ്റി അൻപതിനും ഇടയിലാണ് പ്രതിദിന രോഗബാധിതരുടെ എണ്ണം. രാജ്യത്ത് കോവിഡ് ചികിത്സയിൽ കഴിയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ്. അതിൽ ഏറ്റവും കൂടുതൽ പേർ കേരളത്തിലാണെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം കേരളത്തിൽ കൂടുതൽ പേരിലും പടരുന്നത് കോവിഡ് ഒമിക്രോൺ വകഭേദമാണെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിലെ കോവിഡ് കേസുകളിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ ഉയർന്നതോടെയാണ് ഏതു വകഭേദമാണ് പടരുന്നതെന്ന് കണ്ടെത്താൻ പരിശോധന നടത്താൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചത്. പരിശോധനയിൽ കേരളത്തിൽ ആദ്യമായി ജെ എൻ വൺ സാന്നിധ്യവും കണ്ടെത്തി. B A two point eight സിക്സിന്റെ ഒരു വകഭേദമാണ് ജെ എൻ വൺ. വളരെ വേഗത്തിൽ പടരുന്ന വകഭേദം ആണിതെന്നും റിപ്പോർട്ടുണ്ട്. ഇതിന്റെ കൂടി സാന്നിധ്യമാകാം കേരളത്തിൽ നിലവിൽ കോവിഡ് കേസുകൾ ഉയരാൻ കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.